ഹലോ, നമസ്കാരം. കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പോസ്റ്റർ വളരെ ഇൻഫർമേറ്റീവായിട്ട് തോന്നി. ആ ഒരു പോസ്റ്ററാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. Sugar in baby's brain is called ADHD. അതായത് ഷുഗർ കണ്ടൻറ്റ് ഒരു ചെറിയ കുട്ടിയുടെ ബ്രെയിനിനെ ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാക്കും. ADHD എന്ന് പറയുന്നത് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡറാണ്. ഹൈപ്പർ ആക്ടിവിറ്റി കൂട്ടാൻ സാധ്യതയുണ്ട്. Sugar in adult brain is called dementia. അതായത് ഒരു മുതിർന്ന ആളുടെ ശരീരത്തിൽ ഷുഗർ കൂടിയാൽ അവരുടെ ബ്രെയിനിനെ ബാധിക്കുന്നത് അത് ഡിമെൻഷ്യ ആയിട്ടാണ്. ഡിമെൻഷ്യ എന്ന് പറഞ്ഞാൽ ഓർമ്മക്കുറവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Sugar in your teeth is called cavities. Sugar നമ്മുടെ ടീത്തിനെ ബാധിക്കുന്നത് അത് ക്യാവിറ്റീസ്, പല്ലിന് കേടുവരുത്താൻ സാധ്യതയുണ്ട്. Sugar in your sleep is called insomnia എന്ന് പറഞ്ഞാൽ ഷുഗർ നമ്മുടെ ശരീരത്തിൽ കൂടിയാൽ അത് നമ്മുടെ സ്ലീപ്പിനെ അഫക്റ്റ് ചെയ്യുന്നത്, അതായത് ഉറക്കക്കുറവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ്. Sugar in your blood is called diabetes. എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ബ്ലഡിൽ ഷുഗർ കൂടിയാൽ അത് പ്രമേഹ രോഗമായിട്ട് മാറും. Sugar in your skin is called ageing. അതായത് ഷുഗർ നമ്മുടെ സ്കിന്നിനെ ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സ്കിന്നിനെ ഏജിങ്, വയസ്സ് കൂട്ടുന്നതിന്, അതായത് സ്കിന്ന് ഡാമേജ് ആവുന്നതിന് കാരണമാവും. Excess sugar in your body is called cancer. നമ്മുടെ ശരീരത്തിലെ അധികം വരുന്ന ഷുഗർ പല സ്ഥലത്ത് അക്യുമുലേറ്റ് ചെയ്ത് അത് ക്യാൻസറിന് വരെ കാരണമാവാറുണ്ട്. Then sugar plus alcohol kill good bacteria in your gut. അതായത് ഷുഗറിൻ്റെ കൂടെ ആൽക്കഹോളും കൂടെ നമ്മൾ നമ്മുടെ ശരീരത്തിലെത്തിയാൽ നമ്മുടെ വയറിനുള്ളിൽ ആമാശയത്തിൽ നമുക്ക് ആവശ്യമുള്ള ഒരു ബാക്ടീരിയ ഉണ്ട്, അതാണ് ഗട്ട് ബാക്ടീരിയ എന്ന് പറയുന്നത്. ഈ ഗട്ട് ബാക്ടീരിയ നശിക്കുന്നതിന് കാരണമാവും. ഇങ്ങനെ എക്സസ് ആയിട്ട് നമ്മുടെ ശരീരത്തിലെത്തുന്ന ഷുഗർ കുറയ്ക്കുന്നതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അതായത് പ്രീബയോട്ടിക്സും പ്രോബയോട്ടിക്സും ലാക്ടോബാസിലസും ഒക്കെ അടങ്ങിയ ഫുഡ് നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരു പരിധിവരെ നമുക്ക് ഷുഗറിൻ്റെ എക്സസ് ആയിട്ടുള്ള അളവ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിന് സാധിക്കുന്നു. തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും നമുക്ക് കട്ട് ഡൗൺ ചെയ്യണം. എന്തൊക്കെ? പ്രോസസ്ഡ് ഫുഡും പാക്കേജ്ഡ് ഫുഡും മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിലും നമുക്ക് നമ്മുടെ ശരീരത്തിലെത്തുന്ന എക്സസ് ഷുഗർ കുറയ്ക്കാൻ സാധിക്കും. Okay, thank you.